നമ്മുടെ വീട്ടിലെ ചോറ് കേട്ടോ. നമ്മൾ അടപ്പയിലാണ് ചോറ് വയ്ക്കുന്നുണ്ട്. ഈ അടപ്പയിലാണ് ഇപ്പോഴേ ചോറായി. എനിക്ക് വിശക്കുന്ന, രാവിലെ ഒന്നും കഴിച്ചില്ല ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ നല്ല തിളച്ച ചൂടോടെ കുറച്ച് ചോറെടുത്ത്. പിന്നെ 3 മീൻ വറുത്തതുണ്ടായിരുന്നു. കണ്ടോ, മൂന്നേ മൂന്നെണ്ണേ ഉള്ളു. ഒരെണ്ണം ഞാനെടുത്ത്, അവൻ ഉറങ്ങി. പിന്നെന്ന് വെച്ചാൽ മുട്ടയുണ്ട്, മുട്ടക്കോസ് തോരനുണ്ട്. ഇവിടെ ആരും തിന്നത്തില്ല മുട്ടക്കോസ് തോരൻ, എല്ലാവർക്കും തൈറോയിഡാന്ന് പറഞ്ഞിട്ട്. എനിക്കും തൈറോയിഡാ, എന്നാലും ഒരു നേരത്തെ കഴിക്കാം. ഇനിയെന്ന് പറഞ്ഞാൽ ഇനി എന്താ ഉള്ളതെന്നറിയോ? കുമ്പളങ്ങ മെഴുക്കുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുറച്ചെടുക്കാം. കണ്ടോ, തേങ്ങ ഇട്ടിട്ട് നമ്മുടെ മരത്തെ, നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ മരത്തിൽ നിന്നേ അവർ നമുക്ക് തന്നതാണ്. കുമ്പളങ്ങയെന്നും ചമ്പളങ്ങയെന്നും പറയും, വലിയതായിരുന്നു. ഇനി നല്ല മത്തി മുളകിട്ടതുണ്ട്. അത് രാവിലെ ചപ്പാത്തിക്ക് എല്ലാവരും കഴിച്ച്. ഇനി മത്തിക്കറി കുറവാണ്, എന്നാലും നമുക്ക് എടുക്കാം. മത്തിക്കറി എനിക്കിഷ്ടമാണ്, ചാറില്ല. സാമ്പാറുണ്ട്. സാമ്പാർ അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഒരിച്ചിരി ഒഴിച്ചേക്കല്ലേ. എൻ്റെ അമ്മേൻ്റെ സാമ്പാറാട്ടോ. മീൻകറിയിൽ ചാറെല്ലാം ഊറ്റിയെടുത്ത് രണ്ടുപേര്, അതുകൊണ്ട് വൈകിട്ട് അവർ രണ്ടുപേരും കടിച്ച് തിന്നും. അപ്പം ഇതാണ് ഇന്ന് നമ്മുടെ സ്പെഷ്യല്. മാർക്ക് കൈ തിന്നുന്ന കൈ തിന്നുന്ന കണ്ടോ, എങ്ങനെയുണ്ട്?